മാർക്കോത്തെ ബ്ലഡ് ഫുള്ള് കുടിച്ചാ വായു വേണ
Okay.
കുടിച്ചിട്ട്.
ഗൈസ്, ഇന്ന് നമ്മൾ എന്തുണ്ടാക്കാൻ പോകുന്നേ?
ഹായ് ഗൈസ്,
Juice.
എന്ത് ജ്യൂസ്?
ജ്യൂസ്. എന്ത് ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നേ?
Uh, apple juice.
No, gag fruit.
Gac fruit.
Sauce food.
Guys, നമുക്ക് അങ്ങനെ ഒരു ഗ്യാക് ഫ്രൂട്ട് കിട്ടിയിരിക്കും. അതായത് പർദീസയിലെ പഴം,
ഇതെന്താണ്?
Spice, spices,
പർദീസയിലെ പഴം.
പർദീസയിലെ പദ പഴം
Spicy പഴം.
ആ, Gag fruit.
പഴം.
Sauce fruit പഴം.
ആ, ഗാഗ് ഫ്രൂട്ട്.
അപ്പോൾ നമ്മൾ മുമ്പ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് ആ വഴി പോയപ്പോൾ വളരെ യാദൃശ്ചികമായി ആ ചേട്ടനെ കാണുകയും ചേട്ടൻ്റെ വീട്ടിൽ കയറുകയും ആ ചേട്ടൻ എനിക്ക് ഫ്രൂട്ട് തരികയും ചെയ്തു. അപ്പോൾ നമ്മളെന്തായാലും ഇതൊന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്.
കൊടുക്ക് നിക്ക്.
അപ്പോൾ ചേട്ടൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ മുണ്ടച്ചക്കയിലിട്ടിട്ടാണ് നമ്മൾ ജ്യൂസ് അടിക്കുന്നത്.
മുണ്ടച്ചക്ക മീൻസ് പൈനാപ്പിൾ.
പൈനാപ്പിൾ
പൊട്ടത്തക്ക
പൈനാപ്പിൾ അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വീടുക.
ഓക്കെ,
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു.
വിളിക്കാം.
അപ്പോൾ നമ്മൾ jackfruit gac fruit cut ചെയ്യാണ്. റൈസാണ് കട്ട് ചെയ്തത്. ഒറ്റ കട്ടിന് മുറിയണം. ഇതാണ് സാധനം. മണമൊന്നുമില്ല. മണമുണ്ടാ? അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുന്നത് പൈനാപ്പിളാണ്. അപ്പോൾ പൈനാപ്പിൾ ഇടുന്ന കട്ട് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ഇത് റെഡിയാക്കട്ടെ. പൈനാപ്പിൾ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ ഇതുണ്ട്, ഇതൊരു വെള്ള നെറ്റാണ്. ഓക്കെ, അപ്പം ഇതിലേക്ക് ഇതിൻ്റെ ഈ കുരു ഇടാനാണ് പറഞ്ഞത്. ഇത് ഇങ്ങനെ എടുത്തിട്ട് കൈ കഴുകി. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഔഷധമുള്ള സാധനം. മാർക്കോത്തെ ബ്ലഡ്.
അപ്പം ഇത് റെഡിയാകുന്ന കാത്തി കുറേ ആളുടെ കാത്തിക്കുന്നുണ്ട്. ഓടി ഓടി ഓടി. ഇത് ചോര അബ്ബാൻ്റെ കയ്യിൽ. കൈയൊക്കെ നല്ല രീതിയിൽ കഴുകിയിട്ടാണ് ഗൈസ് ചെയ്യുന്നത്. നിങ്ങൾ കുടിക്കാനല്ല, എനിക്കും എൻ്റെ family കുടിക്കാനാണ്. കാരണം അതിനെ കുറ്റം പറഞ്ഞിട്ട് ആരും വരാൻ നിൽക്കണ്ട.
ഇതെന്താ പരിപാടി?
ഇപ്പോൾ ഇങ്ങോട്ടാ, ഇത് നമ്മളെ ചിക്കുവെല്ലാം എടുക്കുന്ന പോലെ ഇങ്ങനെ ചിരണ്ടി എടുക്കുക. അപ്പോൾ നമ്മുടെ ഇമ്പെക്സിൻ്റെ പുതിയ മിക്സിയിലാണ് നമ്മൾ ജ്യൂസ് അടിക്കാൻ പോകുന്നത് ഗൈസ്. ഇതാ ഗൈസ്, അതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഞങ്ങൾ പുതിയ ഇമ്പെക്സിൻ്റെ ജാറിട്ടു. അപ്പോൾ ഗൈസ്, നമ്മുടെ സാധനം ഇതാ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് അല്ലേ ഷുനു? എന്താണ് ചിരിക്കുന്നത്? അയാൾക്ക് പൈനാപ്പിൾ ഇരുന്ന് നല്ലോണം കുറവ് പോകുന്നുണ്ട് ഗൈസ്. ഇവിടെ ഇരുന്ന് തിന്നുകയാണ് പൈനാപ്പിൾ. നമ്മളിതാ ഈ സാധനം പാനിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവില്ലേ,
അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചോടി.
തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. നമ്മളോട് അടുത്ത ചേട്ടൻ പറഞ്ഞത് വെച്ചാൽ തിളപ്പിച്ചിട്ട് തണുപ്പിക്കണം, എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഏത് ജ്യൂസിലിടുന്ന വെച്ചാൽ അതിലേക്ക് മിക്സ് ചെയ്യാനാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് ടേസ്റ്റ് അങ്ങനെ ഒന്നും ഉണ്ടാകുന്നില്ല എന്നാണ് പറഞ്ഞത്. അതൊരു എന്താ പറയുക, ഔഷധമാണ്, ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്. ഇപ്പോൾ ഗൈസ് സാധനം ചെറിയ രീതിയിൽ നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഓഫാക്കിയിട്ട് ഒന്ന് തണുപ്പിക്കാൻ വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തണുപ്പിച്ചിട്ട് കാണാം. അതിലേക്ക് റെഡിയാ? പുള്ളിക്കില്ല, അത്രേ ഉള്ളൂ, അത്രേ വേണ്ടൂ. അപ്പോൾ നമ്മളത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു, കുറച്ചേ വേണ്ടൂ കേട്ടോ. ഇപ്പം അത് എടുത്ത് പൈനാപ്പിൾ ഫുള്ള് കണ്ടോ, കുറച്ച്.
ആ മതി. പൈനാപ്പിൾ ഇട്ട് അതിലേക്ക് ഇനി പാൽ ഒഴിക്കണം. പാലും പഞ്ചസാര ഒഴിക്കുക. അപ്പോൾ അതിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ടു. ഇത് കട്ടപ്പാൽ ഇടാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ സാധനം റെഡി ആയിട്ടുണ്ട്, ഫുള്ളായിട്ടുണ്ട് സംഭവം. ഒന്ന് കുറച്ച് അരിച്ചിട്ട്
ഇവിടെ നിന്നാ ഞാൻ കുടിച്ചേക്കണം.
നല്ലുണ്ട് നല്ലുണ്ട്. എങ്ങനെയുണ്ട് ജ്യൂസ്? എങ്ങനെയുണ്ട് പറ.
ദേ.
ആ
Apple.
എന്താണ്,
Apple.
എങ്ങനെയുണ്ട്?
Apple.
Full കുടിച്ചാ? വായു വേണോ?
ഓക്കെ.
ആ ഫുൾ ഫുള്ള് കുടിച്ചാ?
ശുരുച്ചു. ആ.
സൂപ്പറാണോ?
ഫുള്ള്.
സൂപ്പർ തന്നെ. എന്നാ കുടി.
കൈ ഇങ്ങനെ ആക്ക്. കൈ.
കുടിച്ചിട്ട്.